എല്ലാവർക്കും വൺ ടു ത്രീ ബൂമറാങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഇവർക്ക് നാല് ദിവസമാണ് അഡ്മിറ്റ് പറഞ്ഞത്. അപ്പോൾ മൂന്ന് ദിവസം, സോറി മൂന്ന് ദിവസം. അപ്പോൾ അതിൻ്റെ മരുന്നും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇവിടെ മക്കൾ ചോട്ടകളല്ലേ, അപ്പോൾ അവരൊറ്റക്കായതുകൊണ്ട് ഡിസ്ചാർജ് ഇവിടെ അടുത്ത് തന്നെയാണ് ഹോസ്പിറ്റല്, ഒരു ഏഴ് കിലോമീറ്റർ അത്രയേ ഉള്ളൂ. അപ്പോൾ പോയി വരാനും മരുന്ന് വെക്കാനുള്ള സജ്ജീകരണമെല്ലാം പിന്നെ ഇവിടെ അടുത്ത് തന്നെ ഡിസ്പെൻസറി ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കാൽക്കുലേ അപ്പോൾ അവിടുന്ന് ഡിസ്ചാർജ് ചോദിച്ചപ്പോൾ ഞാൻ കാൽക്കുലേറ്റ് ചെയ്തത് ഒന്നുകിൽ നമുക്ക് ഇവിടുന്ന് ഡിസ്പെൻസറി ചെയ്യുന്നത് ഹെൽത്ത് സെൻറ്ററിൽ നിന്ന് ചെയ്യാം, പിന്നെ കുറച്ച് കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ക്ലിനിക്ക് ഉണ്ട്, അവിടെ നിന്ന് ചെയ്യാമെന്നെല്ലാം വിചാരിച്ചിട്ട് നമ്മൾ ഡിസ്ചാർജ് എല്ലാം വാങ്ങി വന്നു. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ ഇന്നലെ രാത്രി കുട്ടി കയ്യിൽ വെച്ച ആ ബാൻഡേഡ് നീഡിലിട്ട് ആ നീഡിലെല്ലാം രാത്രി കളഞ്ഞ് കിടക്ക് ബെഡിൽ നിന്ന് ഊരിപ്പോയി. അങ്ങനെ ആകെ സീനായി. സീനാന്ന് പറഞ്ഞാൽ കുറച്ച് ചോര, കുറച്ചല്ല കുറച്ച് നല്ലോണം ചോരയെല്ലാം വന്ന്. അപ്പം ഇന്ന് ഞാൻ ഇവർ ഞാൻ മെഡിസിനെല്ലാം വാങ്ങിയിട്ടാട്ടോ വന്നത്. ഹോസ്പിറ്റലിൽ തന്നെ മെഡിസിനെല്ലാം വാങ്ങി, കാരണം ഇവിടുന്ന് ചെയ്യിക്കാന്നുള്ളൊരു ഇതിലാണല്ലോ. നോക്കുമ്പോൾ പിന്നെ ഞാൻ ഡിസ്പെൻസറി ചെന്നപ്പോൾ അവിടുന്ന് സാധാരണ ഹെൽത്ത് സെൻറ്ററിൽ നിന്ന് ആൻറ്റിബയോട്ടിക് വെച്ച് തരൂല, ആൻറ്റിബയോട്ടിക് വെക്കൂല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നീഡിലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നീഡിൽ നീഡിലിട്ട് തരാം, പക്ഷേ ആൻറ്റിബയോട്ടിക് നമ്മളിവിടെ നിന്ന് അടിക്കൂല, ഇൻ കേസ് എന്തെങ്കിലും പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യൂല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ നേരെ ഞാൻ ഇന്നലെ ഓൾറെഡി ഇന്ന് ഞാൻ അടുത്ത് നമ്മുടെ വീട്ടിൻ്റെ തൊട്ട് അടുത്ത് തന്നെ ഒരു സിസ്റ്ററുണ്ട്, നേഴ്സ്. ആ നേഴ്സ് നമ്മളറിയുന്ന സ്വന്തം നമ്മളെ സ്വന്തം ചേച്ചിയാണ്. അപ്പോൾ ചേച്ചിയോട് ഞാൻ ചോദിച്ചപ്പോൾ ചേച്ചി ഒന്നും ഒരു മടിയുമില്ലാതെ ചേച്ചി പെട്ടെന്ന് ആ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ ചെയ്ത്, ഇന്ന് രാവിലെ ഞാൻ ഡിസ്പെൻസറിൽ ചെയ്തു തരുമെന്ന് വെച്ചിട്ടാണ് പോയത്. പക്ഷെ അവിടെ നിന്ന് ചെയ്യാത്തതുകൊണ്ട് തന്നെ പക്ഷേ നീഡിലിട്ടാന്ന് വലിയൊരു ഉപകാരം തന്നെയാണ്. അവർ നീഡിലിട്ട് തന്നു. അപ്പോൾ നീഡിലിട്ടതിന് ശേഷം നമ്മൾ നേരെ ചേച്ചീൻ്റെ അടുത്താണ് ചെയ്തത്. അപ്പോൾ ഒരു ദിവസം രണ്ട് നേരമായിട്ട് നമുക്ക് ഇത് എടുക്കാനുണ്ട്. അപ്പോൾ ഇപ്പോൾ രാത്രി ഒമ്പത് പന്ത്രണ്ട് ഒമ്പതേ കാലേ കൈ ആവാൻ പോകുന്നു. അപ്പോൾ ഇതിനൊരു സമയമുണ്ട് ചെയ്തിട്ട് ഫസ്റ്റ് ഇഞ്ചക്ഷൻ ചെയ്ത്, ഇഞ്ചക്ഷൻ അല്ല ഇത് ഈ സാധനത്തിലൂടെ മരുന്നിങ്ങനെ കയറ്റില്ല. അപ്പോൾ പന്ത്രണ്ട് മണിക്കൂറാണ് ഏകദേശം പറഞ്ഞത്. ഏകദേശം പന്ത്രണ്ട് മണിക്കൂറിൻ്റെ ഇടയിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഞാൻ ഇറങ്ങിയപ്പോൾ തന്നെ ഹസൻ ഹുസൈൻ എല്ലാം ഇറങ്ങി. അപ്പോൾ ഞാൻ മെഡിസിൻ ഹുസൈൻ്റെ അടുത്തും എമർജൻസി ഹസൻ്റെ അടുത്തെല്ലാം കൊടുത്ത് സെറ്റാക്കിയിട്ട് മോനെ കൂട്ടി അങ്ങ് പോവാല്ലേ, എന്നാൽ പോവാം. നമ്മളെല്ലാവരും എടത്തി ആ സ്ഥലത്തെത്തി. അപ്പം നമ്മൾ ഇഞ്ചക്ഷൻ തന്നെ ഇവന് കൊടുക്കുന്ന നമ്മളെ സ്വന്തം ചേച്ചിയുണ്ട് ഇവിടെ. ഇതാ നമ്മളെ സ്വന്തം ചേച്ചി നേഴ്സാണ്. ഭയങ്കര ആത്മാർത്ഥ മനസ്സോടെ ഏറ്റെടുത്ത് ചെയ്തു തരുന്നത് അതൊരു വലിയ കാര്യമാണ്. എന്തായാലും നമ്മൾ അടുത്തിട്ട് ഇങ്ങനെ നേഴ്സും ഡോക്ടറെല്ലാം ശരിക്കും ഉണ്ടെങ്കിൽ വലിയൊരു ഉപകാരമാണ് അല്ലേ? അപ്പോൾ നമുക്ക് ഇവൻ്റെ കയ്യിലോട്ട് വെക്കാൻ.
രണ്ട് സിറിഞ്ചുണ്ട് പിന്നെ. അപ്പോൾ ആദ്യം ഒന്ന് വെച്ചുകൊള്ളു, പേടിക്കണ്ട അവനെ. കഴിഞ്ഞ് ഒന്നും കൂടി വെച്ച് തീർന്നു.
ഏ പിന്നെ മുള്ളില്ല, ഇതിന് മുള്ളുണ്ട്. ആ മുള്ളിൻ്റെ ഉള്ളിലല്ലേ?
രാത്രിത്തെ കഴിഞ്ഞാൽ രാവിലെ കാണാമല്ലോ വിദ്യേച്ചി. നേഴ്സാട്ടാ. ഇനി കാണുന്നവരെ ബൈ.
ബൈ.